നെല്ലിക്കുഴിയിൽ കുടിവെള്ള വിപ്ലവം സൃഷ്ടിച്ച് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. നെല്ലിക്കുഴി പഞ്ചായത്തിൽ മൂന്ന് കുടിവെള്ള പദ്ധതികൾ നാടിന് സമർപ്പിച്ചു. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് കുടിവെള്ള പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 60,76,000 രൂപ ചെലവഴിച്ച് ഓലിത്തൈക്കാവ് കുടിവെള്ള പദ്ധതി, 68,17,000 രൂപ ചെലവഴിച്ച് ഹൈക്കോർട്ട് കവല കുടിവെള്ള പദ്ധതി, 35,30,000 രൂപ ചെലവഴിച്ച് ഇരമല്ലൂർ കുടിവെള്ള പദ്ധതി എന്നിവയാണ് ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിച്ചത്.
കുടിവെള്ളത്തിന് വേണ്ടി നെട്ടോട്ടം ഓടിക്കൊണ്ടിരുന്ന സാഹചര്യത്തിൽ പ്രിയപ്പെട്ട പി.എ.എം. ബഷീറിന്റെ നേതൃത്വത്തിൽ ഇച്ഛാശക്തിയോടുകൂടിയുള്ള പ്രവർത്തനങ്ങളിലൂടെ
നമ്മുടെ നാടിന് ധാരാളം പദ്ധതികൾ ഉണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കുടിവെള്ള പദ്ധതിയാണ്. ആഹാരവും വസ്ത്രവും പാർപ്പിടവും കുടിവെള്ളവും ഇതെല്ലാം നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവൽ പ്രശ്നമാണ്. ആ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഗവൺമെന്റ് സംവിധാനത്തിന് കഴിയുക, ത്രിതല പഞ്ചായത്ത് ഭരണ സംവിധാനങ്ങൾക്ക് കഴിയുക, ഇങ്ങനെ ഓരോ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ടുമാണ് 5 വർഷം കൂടുന്ന തെരഞ്ഞെടുപ്പിൽ ജനപ്രതിനിധികളെ നമ്മൾ വിജയിപ്പിച്ചു വിടുന്നത്. ഇത് ജനങ്ങളുടെ പണമാണ്, ജനങ്ങളുടെ പൈസയാണ്. ആ പണം കൃത്യതയോടുകൂടി നിർവഹിക്കുവാനുള്ള ഒരു മാധ്യമമാണ് ഈ പറയപ്പെടുന്ന ഭരണ സംവിധാനങ്ങൾ. ആ തിരിച്ചറിവാണ് ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്.
നെല്ലിക്കുഴി ചെറുവട്ടൂർ ബ്ലോക്ക് ഡിവിഷനിൽ 11 കുടിവെള്ള പദ്ധതികളാണ് 5 വർഷം കൊണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിച്ചത്. മൂന്ന് കുടിവെള്ള പദ്ധതികൾക്ക് സൗജന്യമായി സ്ഥലം നൽകിയ വ്യക്തികളെ ചടങ്ങിൽ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Block panchayat vice president Diana Noby, block panchayat standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, Sally Ipe, James Korampel, block panchayat അംഗങ്ങളായ നിസാമോൾ ഇസ്മയിൽ, ആനീസ് ഫ്രാൻസിസ്, ടി.കെ. കുഞ്ഞുമോൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നാസർ വട്ടേക്കാടൻ, വൃന്ദ മനോജ്, ഷറഫിയ ഷിഹാബ്, അലി പടിഞ്ഞാറച്ചാലിൽ, കെ.എം. കുഞ്ഞുബാവ, സി.കെ. സത്യൻ തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.